ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ദേശീയ കായിക ദിനമൊക്കെയുണ്ട്. പക്ഷേ കായിക താരങ്ങൾ പോലും ചിലപ്പോൾ അത് അറിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഖത്തർ അങ്ങനെയല്ല. പൊതു അവധി പ്രഖ്യാപിച്ച് കായികമേള അടിച്ചു പൊളിക്കുന്ന ഖത്തറിൻ്റെ കായിക ദിനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇനി.
മത്സരവേദികളിലെ ജയപരാജയ കണക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല കായിക മേഖലയിൽ നടത്തുന്ന നിക്ഷേപം. അത് മാനസികവും ശാരീരികവുമായി ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനുള്ള ആദ്യപടിയാണ്. ഈ തിരിച്ചറിവാണ് കായിക ദിനം ഇത്ര വിപുലമായി ആഘോഷിക്കാൻ ഖത്തറിനെ പ്രേരിപ്പിക്കുന്നത്. ലോകത്ത് കായിക ദിനത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്ന രാജ്യങ്ങൾ അധികമുണ്ടാവില്ല. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും രാജകുടുംബവും മന്ത്രിമാരുമെല്ലാം ഒരു ദിവസം ട്രാക്ക് സ്യൂട്ടുമണിഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നു. മലയാളികളടക്കമുള്ള പ്രവാസി സമൂഹവും ഖത്തറിൻ്റെ ഈ ഉദ്യമത്തിൽ പങ്കുചേർന്നു. അതിരാവിലെ മുതൽ സ്റ്റേഡിയങ്ങളിലും പാർക്കുകളിലും കടൽ തീരങ്ങളിലുമെല്ലാം വിപുലമായ പരിപാടികളാണ് അരങ്ങേറിയത്.
ഇവിടുത്തെ പ്രവാസികൾക്കും ഖത്തറി ആളുകൾക്കും ഇത് വലിയ ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഒരു സംസ്കാരം, ഇപ്പോൾ sports സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ലോകകപ്പിന് മുമ്പ് തന്നെ ഈ ഖത്തർ ഗവൺമെൻറ് ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവാസികളായ ഒരുപാട് ആളുകൾക്ക് ഇത് വലിയ സ്പോർട്സിനോടും പിന്നെ കായികപരമായിട്ടുള്ള കാര്യങ്ങൾക്കും വളരെ പ്രോത്സാഹനം നൽകുന്നത് കൊണ്ട് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു അവസരം കൂടിയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വന്ന പ്രവാസികളായ നമ്മൾക്കൊക്കെ വളരെയധികം സന്തോഷകരമായ ഒരു അവസരം കൂടിയാണ്. ഒരു ഈ ഒത്തുചേരൽ നാട്ടിലെ നാഷണൽ ഡേ ആഘോഷിക്കുന്നതിന് അതേ രൂപേണ തന്നെയാണ് നമ്മൾ ഈ പരിപാടി ഇവിടുത്തെ ഗവൺമെൻറ് നടത്തുന്നത്.
ഫുട്ബോളും പഞ്ചഗുസ്തിയും കളരിയുമെല്ലാം കായിക ദിനത്തിന്റെ ഭാഗമായി നടന്നു. കുട്ടികളിൽ ആരോഗ്യശീലങ്ങൾ വളർത്തുന്നതിന്റെ ഭാഗമായി പ്രത്യേക പരിപാടികളും ഒരുക്കിയിരുന്നു. ഏഷ്യൻ ടൗണിൽ ഇന്ത്യൻ എംബസി അപ്പെക്സ് ബോഡിയായ ഇന്ത്യൻ sports സെന്ററും വക്രയിൽ പരിസ്ഥിതി സംഘടനയായ ചാലിയാർ ദോഹയും സംഘടിപ്പിച്ച പരിപാടികൾ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ചാലിയാർ ദോഹയുടെ പരേഡിൽ 3000-ത്തോളം പേരാണ് പങ്കെടുത്തത്. ലോകകപ്പ് ഫുട്ബോളിന് പിന്നാലെ ഖത്തറിലെ കായിക സംസ്കാരം തന്നെ മാറിയിട്ടുണ്ട്. കൂടുതൽ പേർ വ്യായാമങ്ങൾക്കും മറ്റുമായി പാർക്കുകളെ ആശ്രയിക്കാൻ തുടങ്ങി. ഓപ്പൺ ജിംനേഷ്യവും സൈക്കിൾ വാക്കിംഗ് ട്രാക്കുകളുമൊക്കെയൊരുക്കി സർക്കാർ എല്ലാ പിന്തുണയും നൽകുന്നു.
വേൾഡിൽ തന്നെ ഒരു സ്പോർട്സ് ഡേക്ക് അവധി കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ, ഏക രാജ്യമാണ് ഖത്തർ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എല്ലാവരും ഈ ഒരു sports മോഡിലാണുള്ളത്. ഞാൻ ഇവിടെ ഇപ്പോൾ ചാലിയാർ ദോഹയുടെ sports ഫെസ്റ്റിലാണുള്ളത്.
10 വയസ്സ് നമുക്ക് ഒരുപാട് ഇതാണ്. അതുപോലെ വർക്കിലും ഒരുപാട് റിലാക്സേഷൻ കിട്ടും ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഡേ, ഒരു ഫുൾ ഡേ നമുക്ക് ലീവ് എല്ലാം തന്നിട്ട് ഇത് ചെയ്യുമ്പോൾ.
സർക്കാർ സംവിധാനങ്ങളടക്കം 250-ലേറെ സംഘടനകളും സ്ഥാപനങ്ങളുമാണ് ചൊവ്വാഴ്ച നടന്ന ഇത്തവണത്തെ ദേശീയ കായിക ദിനത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. വേദികൾ കിട്ടാത്തത് മൂലം ഒട്ടേറെ മലയാളി സംഘടനകൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
ഖത്തറിൽ എപ്പോഴും സ്പോർട്സിന് മുൻതൂക്കമുണ്ട്. അത് ഏതിനായാലും, ഏത് ഇതിപ്പോൾ national sports day എന്നല്ല, എപ്പോഴും എല്ലായിടത്തും ഇപ്പോൾ പബ്ലിക് സ്റ്റേഡിയംസ്, പിന്നെ പാർക്ക്, ഇതെല്ലാം ഒരു സ്പോർട്സിന് ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ്, ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം പബ്ലിക്കിന് വേണ്ടി അവരിങ്ങനെ ഓപ്പൺ ആക്കിയിരിക്കുന്നത്.
നമുക്കൊരു എൻ്റർടൈൻമെൻറ്റാണ്. നമ്മൾ ജോലിയുടെ ഇടയിൽ ഇങ്ങനെ വീക്കെൻഡുകളിലോ അല്ലെങ്കിൽ ഇങ്ങനെ സ്പോർട്സ് ഡേ ദിവസങ്ങളിലൊക്കെ ആഘോഷിക്കാൻ പറ്റുന്നത് നമ്മളെല്ലാവരും അത് എൻജോയ് ചെയ്യാറുണ്ട്.
വരും ദിവസങ്ങളിലും വിപുലമായ പരിപാടികളാണ് കായിക ദിനത്തിന്റെ ഭാഗമായി പ്രവാസി മലയാളി സംഘടനകൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.